ലോകം സംഘർഷങ്ങളുടെയും അനിശ്ചിതത്വത്തിന്റെയും ചൂടിൽ നിൽക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ മേഖല പതറാതെ മുന്നേറുകയാണ്. അതും ചരിത്രത്തിൽ അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടാവുന്ന നേട്ടങ്ങളുമായി. ആത്മനിർഭർ ഭാരത് എന്ന ദർശനത്തിന്റെ പതാക ഉയർത്തിയിരിക്കുകയാണ്. സ്വന്തം കരുത്തിൽ പ്രതിരോധ ഉൽപാദനം ലോകവേദിയിൽ ഇന്ത്യയെ ശക്തമായ നിലയിൽ എത്തിച്ചിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനം 1,50,590 കോടി രൂപയിലെത്തി എന്നത് ഒരു ചരിത്രപരമായ രേഖപ്പെടുത്തലാണ്. ഇത് വെറും കണക്കുകളുടെ കഥയല്ല, മറിച്ച് കഴിഞ്ഞ വർഷത്തേക്കാൾ 18% ഉയർച്ചയും 2019-20-ലെ 79,071 കോടി രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ 90% വളർച്ചയും സ്വയം പര്യാപ്തതയുടെ പാതയിൽ ഇന്ത്യ എത്ര വേഗത്തിൽ മുന്നേറുന്നുവെന്നതിനുള്ള തെളിവുമാണ്. തന്ത്രപരമായ സ്വാതന്ത്ര്യം, സാങ്കേതിക നവീകരണം, ആഭ്യന്തര ഉൽപാദന ശേഷി എന്നിവയിൽ ഇന്ത്യ നടത്തുന്ന ഈ ചുവടുകൾ വെറും പ്രതിരോധ മേഖലയ്ക്കല്ല, രാജ്യത്തിന്റെ അഭിമാനത്തിനും ഭാവി സുരക്ഷയ്ക്കും ഒരു കവചമായി മാറുകയാണ്. പ്രതിരോധ ഉൽപാദന മേഖലയിലെ ഈ റെക്കോർഡ് നേട്ടത്തിൽ അഭിമാനം പ്രകടിപ്പിച്ചിരിക്കുകയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇത് പ്രതിരോധ ഉൽപാദന വകുപ്പിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സ്വകാര്യ വ്യവസായങ്ങളുടെയും കൂട്ടായ പരിശ്രമങ്ങളുടെ ഫലമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദശാബ്ദത്തിൽ സർക്കാർ നടപ്പിലാക്കിയ ദൂരവ്യാപകമായ നയപരിഷ്കാരങ്ങൾ വ്യവസായങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന അന്തരീക്ഷം ഒരുക്കിയത്, ഒപ്പം തദ്ദേശീയ ഉൽപാദനത്തിന് ഊന്നൽ നൽകിയത് എന്നിവയാണ് ഈ വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ. ഈ മാറ്റങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ശക്തമായ അടിത്തറയാണ് നൽകിയത്. പ്രതിരോധ ഉൽപാദനത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിർണായക പങ്കാണ് വഹിക്കുന്നത്. മൊത്തം ഉൽപാദനത്തിന്റെ ഏകദേശം 77 സംഭാവന ചെയ്യുന്നത് ഇവരാണ്. സ്വകാര്യ മേഖലയുടെ സംഭാവന 23%. ഈ മേഖലയിലെ സ്വകാര്യ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം 2% വർദ്ധിച്ചത് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ സ്വകാര്യ വ്യവസായങ്ങൾക്കും കൂടുതൽ സാധ്യതകളുണ്ടെന്ന് വ്യക്തമാക്കുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ പൊതുമേഖലയുടെ ഉൽപാദനം 16% വർദ്ധിച്ചപ്പോൾ സ്വകാര്യ മേഖല 28% വളർച്ചയാണ് കൈവരിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ആത്മനിർഭർ ഭാരത് സംരംഭമാണ് ഈ നേട്ടത്തിന് പിന്നിലെ മറ്റൊരു പ്രധാന ശക്തി. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, രാജ്യത്തിന്റെ പ്രതിരോധ ആവശ്യങ്ങൾ സ്വയം നിറവേറ്റുക, ഒപ്പം പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ മുൻപന്തിയിലെത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ സംരംഭം ആരംഭിച്ചത്. ഈ സംരംഭത്തിന്റെ ഫലമായി ഇന്ത്യ ഇന്ന് പ്രതിരോധ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തതയുടെ പാതയിലാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനത്തിലെ ഈ നേട്ടങ്ങൾ രാജ്യത്തിന്റെ സാങ്കേതിക വ്യാവസായിക ശക്തികളെ മാത്രമല്ല ലോകത്തിനു മുന്നിൽ ഉറപ്പിച്ചു പറയുന്നത്, മറിച്ച് രാജ്യത്തിന്റെ ആത്മവിശ്വാസത്തെയും സ്വയം പര്യാപ്തതയ്ക്കുള്ള പ്രതിജ്ഞതയെയും കൂടിയാണ്. ഇന്നത്തെ ഇന്ത്യ കേവലം പ്രതിരോധം ഉറപ്പാക്കുന്ന ഒരു രാജ്യം മാത്രമല്ല, ലോകത്തിന് സുരക്ഷ നൽകാൻ കഴിവുള്ള ഒരു ശക്തി കേന്ദ്രമാണ്. ആഭ്യന്തരമായി വികസിപ്പിച്ച ആയുധ സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളും ശക്തമായ ഗവേഷണ ശേഷിയും ചേർന്നതിനാൽ തന്നെ 21-ാം നൂറ്റാണ്ടിലെ ആഗോള ശക്തികളുടെ നിർണായക സ്ഥാനത്തേക്ക് ഇന്ത്യ ഒരിക്കൽ കൂടി ഉയരുകയാണ്.